പാലാ മാനേജ്മെന്റ് അസോസിയേഷനും എഞ്ചിനീയേഴ്സ് ഫോറവും ചേർന്ന് സംഘടിപ്പിക്കുന്ന ബോധവൽക്കരണ സെമിനാർ ആഗസ്റ്റ് ഇരുപത്തിമൂന്നിന് മുനിസിപ്പൽ ടൗൺ ഹാളിൽ നടക്കും. പരിസ്ഥിതി മലിനീകരണത്തിന് ശാശ്വത പരിഹാരമായി ഖര ജൈവ മാലിന്യങ്ങൾ ശേഖരിച്ച് വൈദ്യുതിയോ സി എൻ ജിയോ ആക്കി മാറ്റാനുള്ള സാങ്കേതിക വിദ്യകളുമായി ഒരു പ്ലാന്റ് മീനച്ചിൽ താലൂക്കിൽ സ്ഥാപിക്കുക എന്ന ആശയവുമായാണ് സെമിനാർ സംഘടിപ്പിക്കുന്നത്. ഇത്തരത്തിലുള്ള ആദ്യത്തെ ഏറ്റവും വലിയ ഏകീകൃത waste to energy plant public private പാർട്ട്ണർഷിപ്പിൽ പാലക്കാട് ജില്ലയിലെ കഞ്ചിക്കോട്ട് വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സംവിധാനത്തിലൂടെ പ്രതിദിനം ഇരുന്നൂറ് ടൺ ഖരമാലിന്യം സംസ്കരിക്കാനും ജൈവ അജൈവ മാലിന്യം വേർതിരിച്ച് റീസൈക്ലിംഗ് ചെയ്യാനും പുനരുപയോഗപ്പെടുത്താനുമുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നു.
പാല എഞ്ചിനീയേഴ്സ് ഫോറവും പാല മുനിസിപ്പാലിറ്റിയും കൂടെ ചേർന്ന് സംയുക്തമായി ചെയ്യുന്ന ഒരു പ്രോഗ്രാമിനെ കുറിച്ച് പറയാനായിരുന്നു. വേസ്റ്റ് ടു എനർജി എന്ന് പറയുന്ന ഒരു ടോപ്പിക്കിനെ കുറിച്ച് ഒരു സെമിനാർ നാളെ നമ്മൾ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. ഓക്കെ, പാല ടൗൺ ഹാളിൽ വെച്ചാണ് നാളെയാണ് പരിപാടി. ടു ടു ഫോർ ആണ് നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. പാലക്കാട് മുനിസിപ്പാലിറ്റിയിൽ ഇപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രോജക്റ്റാണിത്. അപ്പോൾ അവിടുത്തെ പ്രോജക്റ്റ് കോർഡിനേറ്റർ എഞ്ചിനീയർ ഹരികുമാറാണ് ഈ ഒരു പ്രോഗ്രാം കണ്ടക്ട് ചെയ്യാൻ വരുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ വേസ്റ്റ് എങ്ങനെ, പല രീതിയിലുള്ള വേസ്റ്റ് എങ്ങനെ എനർജിയിലോട്ട് മാറ്റാം, എങ്ങനെ വേറെ വേരിയസ് ബൈ പ്രോഡക്ട്സിലോട്ട് മാറ്റാം എന്നുള്ളതിനെക്കുറിച്ച് ഒരു ഇന്നോവേറ്റീവ് ആയിട്ടുള്ളൊരു മെത്തേഡും ഒരു ഇന്നോവേറ്റീവ് ആയിട്ടുള്ളൊരു അപ്രോച്ചുമാണ് ഇവർ കൊണ്ടുവരുന്നത്. അപ്പോൾ നമ്മളുടെ ഇത്രയും നാളത്തെ ഗവൺമെൻറ്റിൻ്റെ ഉറവിട മാലിന്യ സംസ്കരണം എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റ് ആയിരുന്നല്ലോ. അത് എത്രത്തോളം പ്രാക്ടിക്കലായിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് ചിന്തി ചിന്തിക്കേണ്ട കാര്യം തന്നെയാണ്. മാലിന്യ സംസ്കരണം എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും കംപ്ലീറ്റ് ആയിട്ടില്ല. ഒരു മുനിസിപ്പാലിറ്റിയിലോ ഒരു തദ്ദേശ സ്വയംഭരണ വകുപ്പിൻ്റെ ഏത് കീഴിലുള്ള ഏത് ഇതിലാണെങ്കിൽ പോലും വളരെ കംപ്ലീറ്റ് ആയിട്ട് സുതാര്യമായിട്ടുള്ളൊരു സംസ്കരണം ഇതുവരെ ആയിട്ടില്ല. അപ്പം അതിന് അങ്ങനെയുള്ള ഒരു കാര്യങ്ങൾക്കെല്ലാം കൂടെ ഒരു ആൻസറായിട്ട് ഈ ഒരു പ്രോഗ്രാം നമ്മൾ കാണുന്നു.
പാലായിൽ നടക്കുന്ന സെമിനാറിൽ എഞ്ചിനീയർ ഹരികുമാർ മുഖ്യപ്രഭാഷണം നടത്തും. വാർത്താ സമ്മേളനത്തിൽ management association president Maya Rahul, secretary doctor Celine Roy Thakidiyel, engineers forum president captain Babu Joseph എന്നിവർ പങ്കെടുത്തു.